ഹലോ, ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടോളിയേ, നിങ്ങൾ കണ്ടോ? ഇത് ഗംഭീര സാധനം. ഇത് ഇത് നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നാലേ എൻ്റെ അമ്മ, ഇതെന്താ ഗംഭീര സാധനം. നിങ്ങളുടെ നാട്ടിൽ ഇത് കണ്ടിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മളെ മുറ്റത്ത് വന്നപ്പോൾ ഒരു വീഡിയോ മാത്രമല്ല, വേറെ ഒന്നുമല്ല കേട്ടോ, ഒരു വീഡിയോ മാത്രമാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. പക്ഷേ നമ്മളിതിനെ ഒന്നും ചെയ്യാൻ വേണ്ടിയല്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു വീഡിയോ, കാണാത്തവർക്ക് കാണിക്കാൻ വേണ്ടിയുള്ള വീഡിയോ മാത്രം. അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് തിരിഞ്ഞ് നിന്നു. അപ്പോൾ ഞാനൊന്ന് പേടിച്ച് പോയി. അപ്പോൾ എല്ലാ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര പടുകൂറ്റൻ സാധനം അത്. ഞാനാകെ ഞെട്ടിപ്പോയി. എൻ്റെ തിരിഞ്ഞു നിന്നപ്പോൾ ചെറിയൊരു ഭയപ്പാടായിപ്പോയി. അങ്ങനെ കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ സാധനം കണ്ടില്ലേ? പക്ഷെ ഇതിനൊന്നും പറ്റിയൊന്നുമില്ല. ഇത് എന്താണെന്നറിയില്ല, ഇത് പോകുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ഇത്. പക്ഷെ നമുക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇത് കടിക്കുകയോ കടിക്കും, നൂറ് ശതമാനം കടിക്കും ഇത്. പക്ഷേ നമുക്കത് എന്താ പറയുക, ലോങ്ങിൽ നിന്ന് വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റൂ. ഇത് അത്രയും ഇങ്ങനത്തെ ഒരു ഇത്രയും മുന്നിൽ വന്ന് നിന്നപ്പോൾ മറ്റേ ഇതിനെ കാണാൻ കിട്ടില്ല. ഇത് പാഞ്ഞാള എന്തുകൊണ്ടാണ് പായതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞങ്ങൾ വെറും ഒരു വീഡിയോ മാത്രം കേട്ടോ, കാണാത്തവർക്ക് കാണിക്കാൻ വേണ്ടി മാത്രം, അല്ലാണ്ട് വേറെ ഒന്നിനുമല്ല. എല്ലാവരോടും ഞാൻ പറയാം, വേറെ ഒന്നുമല്ല. നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പക്ഷെ നമ്മളൊന്നും അങ്ങനെയൊന്നും നമ്മൾ ഇതുവരെ നമ്മൾ ഇതിനോ ഒന്നിനോ നമ്മളൊന്നും ചെയ്യാറില്ല. പക്ഷെ ഇത് ഞങ്ങൾ കളയുന്ന ചോറ് അങ്ങനെ മീനിൻ്റെ തലയൊക്കെ തിന്നാൻ വരുത്താണ്. പക്ഷെ അത് ഇത് കണ്ടപ്പോൾ ഒരു കാഴ്ച തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്ത് കണ്ടില്ല, വേറെ ഒന്നുമല്ല. പക്ഷേ ഇത് എന്താണെന്നറിയില്ല, ഒരു ഓട്ടം ഞാൻ ഓടിയിട്ടുണ്ട് അത് തിരിഞ്ഞ് നിന്നപ്പോൾ. അപ്പോൾ ഭയങ്കര ഒരു ഭയാനകമായ ഒരു ഒരു വല്ലാത്തൊരു ഇത്. മുന്നോട്ട് എനിക്ക് അടുത്തേക്ക് പോകണുണ്ട്, പക്ഷേ എനിക്കൊരു ഭയം കൊണ്ട് അടുത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇത് ഇതിൻ്റെ നിപ്പ് കണ്ടിട്ട് എനിക്ക് നിപ്പ് കണ്ടിട്ട് എനിക്ക് പേടിയാണ്, അടുത്തേക്ക് പോകാൻ തോന്നുന്നില്ല. എന്താണെന്നറിയില്ല. അത് അത് നേരത്തെ ഭക്ഷണം കഴിക്കാൻ വന്ന ഒച്ചപ്പാടുകൊണ്ട് ഞാൻ നോക്കിയതാണ്. അപ്പോൾ ഇത് വീഡിയോ കണ്ടപ്പോൾ ഒരു ഒരു ഇത് തോന്നി. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, കാണാത്തവർക്ക് വേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോ ആയിട്ടത്. പക്ഷേ നമ്മൾ ഈ ഇതിനൊന്നും നമ്മൾ ഒരിക്കലും നമ്മൾ ചെയ്യൊന്നുമില്ല. നമ്മളെ പോലത്തെ ഒരു ജീവിയാണിത്. പക്ഷേ ഇതിൻ്റെ മുന്നിൽ ഇതിൻ്റെ മാളമൊക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ മാളുണ്ട്. പക്ഷെ നമുക്ക് നമ്മൾ ഇതിനായിട്ടുള്ള നമ്മൾ ഒരിക്കലും നമ്മളങ്ങനെ ചെയ്യില്ല. നമ്മൾ നമ്മളെ ജോലി നമ്മളെ കാര്യം നോക്കി നമ്മൾ നോക്കാം. അപ്പോൾ പിന്നെയും പറയുന്നത്, ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോസ് ആയിട്ടിത്. പേടിയാണ് എനിക്ക് അടുത്തേക്ക് പോകുമ്പോൾ. എന്ന് വെച്ചാൽ ഇത് ഫോൺ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പോൾ അപ്പോൾ അതിനെ പറഞ്ഞു വിടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതാണ് ഇത് മേലെ മലയിൽ നിന്ന് ഇറങ്ങി വന്നതാണ് ഇത്.